അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖസീദത്തുൽ ബുർദ 83-ാമത്തെ വരി ഇൻഷാ അല്ലാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇമാമുൽ ബൂസീരി റഹിമഹുല്ലാഹ് പറഞ്ഞു, വദാക ഹീന ബുലൂഗിൻ മിൻ നുബുവതിഹി ഫലൈസ യുൻകറു ഫീഹി ഹാലു മുഹ്തലമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹിമഹുല്ലാ 82-ാമത്തെ വരി വിശദീകരിക്കുമ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരുന്ന സ്വപ്നത്തിലൂടെയുള്ള വഹയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, അവിടത്തേക്ക് 40 വയസ്സായി ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് വഹയി നൽകി നുബുവത്ത് പ്രത്യക്ഷത്തിൽ നൽകിയ ആ ഒരു സന്ദർഭം, അതിൻ്റെ മുമ്പേ സ്വപ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ധാരാളം അവിടുന്ന് സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങളൊക്കെ പ്രഭാത പുലരി പോലെ വളരെ സുവ്യക്തമായി യാഥാർത്ഥ്യമാവുകയും പുലരുകയും ചെയ്തിട്ടുണ്ട്. ബിഅ്സത്തിന്റെ അഥവാ പ്രവാചക ലബ്ധിയുടെ ശേഷമാണല്ലോ വഹി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് മുതൽ ഉണ്ടാകുന്ന ദിവ്യബോധനത്തിനാണ് വഹി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് മലക്ക് മുഖേന സാധാരണ രീതിയിൽ വരുന്ന ആ നിർദ്ദേശങ്ങൾക്കാണ് വഹി എന്ന് പറയുന്നത്. എങ്കിൽ ആ 40 വയസ്സിന്റെ മുമ്പ് ഉണ്ടായ സ്വപ്നങ്ങൾ എങ്ങനെയാണ് വഹിയാകുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഇവിടെ വരാം. അപ്പോൾ അതിനുള്ള മറുപടിയാണ്, അതിൻ്റെ മുമ്പ് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ബിഅ്സത്തിന്റെ മുമ്പ് അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകരായി അല്ലെങ്കിൽ നബിയായി നിയോഗിക്കുന്നതിന്റെ മുമ്പേ ധാരാളം അത്ഭുതങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിന് ഇർഹാസ് എന്നാണ് പറയുന്നത്, ഇർഹാസാത്തുകളാണ്. അങ്ങനെ സ്വപ്നത്തിലൂടെയും ഇർഹാസാത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു മലക്ക് വന്നുകൊണ്ട് വഹി നൽകി നേരിട്ടുള്ള ആ ഒരു ഇടപെടലിന് കളമൊരുക്കുകയാണ് ഈ സ്വപ്നങ്ങളിലൂടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വപ്നം അല്ലാഹു തആല നേരത്തെ നൽകുകയും ആ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവുകയും ചെയ്യുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന മനുഷ്യൻ മലക്കിനെ കാണാനും നേരിടാനും സംസാരിക്കാനും ഇടപെടാനുമുള്ളൊരു പാകതയിലേക്കും പക്വതയിലേക്കും എത്തിച്ചേർക്കുക എന്നതാണ് ഇതുകൊണ്ടുള്ള ലക്ഷ്യം. അതിനെ സംബന്ധിച്ചാണ് ഇമാമുൽ അൽ ബൂസീരി റഹിമഹുല്ലാ 83-ാമത്തെ വരിയിലൂടെ നമ്മോട് ഉറപ്പെടുത്തുന്നത്.
ഫദാക്ക എന്നും ചില റിവായത്തുകളിലുണ്ട്, വദാക്ക എന്നുമുണ്ട്. ഏതാണെങ്കിലും അത് അഥവാ സ്വപ്നത്തിലൂടെയുള്ള വഹി ഫദാക്ക ഹൈന ബുലൂഗിൻ മിൻ നുബുവത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് എത്തിച്ചേർന്നത് മുതലാണ് സ്വപ്നത്തിലൂടെയുള്ള വഹി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഫലൈസ യുങ്കറു ഫീഹി, ആ നുബുവത്ത് എത്തിച്ചേരുന്ന അവസരത്തിൽ നിഷേധിക്കപ്പെടുകയില്ല. ഹാലു മുഹ്തലമി, മുഹ്തലം എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണിക്കപ്പെടുന്ന ആ വ്യക്തിയുടെ അവസ്ഥ ഒരിക്കലും നിഷേധിക്കപ്പെടാവുന്നതല്ല. അവിടെ ഹാലു മുഹ്തലിമിൻ, ലാമിന് കസർ കൊടുത്ത് അറബി വ്യാകരണ പ്രകാരം മുഹ്തലിം ഇസ്മു ഫാഇൽ അങ്ങനെയുണ്ട്. അപ്പോൾ ഇമാം ഖർബൂത്തിയൊക്കെ അതിന് അർത്ഥം കൊടുത്തിട്ടുള്ളത് അൽ ആഖിലുൽ ബാലിഗു, ബുദ്ധിയും പ്രായപൂർത്തിയും എത്തിയ ആള് എന്നാണ്. അപ്പൊ അവര് കാണുന്ന ഈ ഒരു സ്വപ്നത്തിന് ഒരിക്കലും തന്നെ നിഷേധിക്കാൻ പറ്റുന്നതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ വഹയിന്റെ പ്രാരംഭഘട്ടത്തിലാണ് സ്വപ്നത്തിലൂടെ പ്രധാനമായും വഹയികൾ നൽകിയിട്ടുള്ളത്. അതിന്റെ കാരണമായി മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്, ആദ്യമേ മലക്ക് വന്ന് പ്രത്യേകമായ വഹി നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ ഒരു പക്ഷെ മാനുഷിക സഹജമായി അതിനെ സ്വീകരിക്കാനും അതിനെ കബൂൽ ചെയ്യാനും സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകും. ചിലപ്പോൾ പേടിച്ചു പോകാൻ സാധ്യതയുണ്ടാകും. ഇതൊക്കെ മനുഷ്യ സഹജമായി ഉണ്ടാകുന്നതാണ്. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല, ഒരു അസാധാരണ മനുഷ്യനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. തർക്കിക്കുന്നവരെ നമ്മൾ പരിഗണിക്കേണ്ടതുമില്ല. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മലക്ക് മുഖേനയുള്ള വഹി നേരിടാൻ പ്രാപ്തനാക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം എന്ന് മഹത്തുക്കളായി ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവനാണ് ഇമാം ബൂസീരി റഹിമഹുല്ല ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്, വദാക ഹീന ബുലൂഗിൻ മിൻ നുബുവത്തിഹി ഫലൈസ യുൻകറു ഫീഹി ഹാലു മുഹ്തലമി അല്ലെങ്കിൽ ഹാലു മുഹ്തലിമി എന്ന് പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിക്കുന്ന വഹി, സ്വപ്നത്തിലൂടെയുള്ള വഹി, അത് ആ യഥാർത്ഥ വഹീന്റെ അഥവാ മലക്ക് മുഖേനയുള്ള വഹീന്റെ പ്രാരംഭഘട്ടത്തിലായിരുന്നു എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.